Power from wave is feasible in Kerala, there will be protest for no reason or political reason. അത് ശരിയാണ്. കേരളത്തിൽ ഈ തിരമാലയിൽ നിന്ന് വൈദ്യുതി എന്ന് പറയുന്നൊരു സംഗതി എങ്ങനെയെങ്കിലും ഫീസിബിൾ ആണ്, കോസ്റ്റ് ഫ്രണ്ട്ലി, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി ആണ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും സ്ഥാപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിലവിലുള്ള സാഹചര്യത്തിൽ പ്രശ്നമാകുമെന്നാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. എനിക്കതിനോട് യാതൊരു വിയോജിപ്പുമില്ല. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉൽപ്പന്നം എന്ന് പറയുന്നത് പ്രതിഷേധമാണ്. കൈ ചുരുട്ടുക, എന്തോ വലിയ കാര്യം. ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെ, ആവശ്യങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ് നമ്മളെന്തോ ഓക്കെ, നമുക്കെല്ലാം ആവശ്യങ്ങളുണ്ട്, അത് നീട്ടലാണ്, കൈ നീട്ടലാണ്, ആരോ തരണം എന്നാണ് ഈ പറയുന്നത് അല്ലേ. ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുക, ആവശ്യങ്ങൾ ഉന്നയിക്കുക, കൈ ചുരുട്ടുക, പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവനും അതിനെ ആരോ ആയിക്കോട്ടെ, നമ്മളെല്ലാം ശരിയാണ്, നമുക്ക് ഇങ്ങോട്ട് തരണം എന്നുള്ളതാണ് എൻ്റെ അടിസ്ഥാനം. ചില